ഹരി ഓം. അടുത്ത തിരുനാമമാണ്. ഇനി വരുന്ന കുറേ നാമങ്ങൾ മുഴുവൻ ഭണ്ഡാസുരവധം എന്ന് പറയുന്ന ഭാഗത്താണ് വരുന്നത്. ഭണ്ഡാസുരനെ എങ്ങനെയാണ് കൊല്ലുന്നത്? ഭണ്ഡാസുരൻ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, സംസാരസാഗരമാണ്. ഭണ്ഡാസുരനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ സംസാരസാഗരത്തെ ഇല്ലാതെയാക്കി, ജനന മരണങ്ങളെ ഇല്ലാതെയാക്കി ആത്മാവിന് മോക്ഷം കൊടുക്കുന്ന പ്രക്രിയയാണ് ഈ ഭണ്ഡാസുരവധം. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഏതെങ്കിലും ഒരു അസുരനോട് ചെന്ന് വാളുകൊണ്ട് വെട്ടി യുദ്ധം ചെയ്ത് ഇല്ലാതെയാക്കുന്ന പ്രക്രിയയല്ല. സംസാരസാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന പ്രക്രിയയാണ്. അപ്പോൾ ഈ കഥയാണ്, ഈ കാര്യമാണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ അലിഗറി എന്ന് പറയാം. അന്യാപദേശ രീതിയിൽ പറയുക, ഒരു കാര്യം നേരിട്ട് പറയാതെ. ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു സൗന്ദര്യമില്ല. അപ്പോൾ കുമാരനാശാനാണെങ്കിൽ എന്ത് ചെയ്യും? പിന്നഞ്ചുവട്ടമിഹ പൂത്തു കാനനം എന്നായിരിക്കും പറയുക. കാട് വീണ്ടും 5 വർഷം പൂത്തു, 5 വട്ടം പൂത്തു. അപ്പോൾ കാട് സാധാരണഗതിയിൽ ഒരു വർഷത്തിൽ ഒരു തവണയേ പൂക്കാറുള്ളൂ. അപ്പോൾ 5 വട്ടം പൂത്തു എന്ന് പറഞ്ഞാൽ 5 വർഷം കഴിഞ്ഞു എന്ന് തന്നെയാണ് അർത്ഥം. ഇതിനെ അലങ്കാരം പ്രയോഗിക്കുക എന്നാണ് പറയുക. അപ്പം നമ്മുടെ പുരാണങ്ങൾ എഴുതിയ ഋഷീശ്വരന്മാർ നമ്മുടെ പ്രാചീന രചനകളിൽ മുഴുവൻ വിഷ്ണു സഹസ്രനാമത്തിലും ഈ ഭാഗവതത്തിലും രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള അലങ്കാരങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അലങ്കാരങ്ങൾ മുഴുവൻ വായിച്ചിട്ട് അത് സത്യമാണ് എന്ന് വിചാരിക്കരുത്, അത് അലങ്കാരമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തി സേനാ സമന്വിത, ഭണ്ഡാസുരനെ കൊല്ലാൻ പോകുന്ന ശക്തികളോടുകൂടിയവൾ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത നാമം സമ്പൽക്കരീ സമാരൂഢ സിന്ധുരവ്രജസേവിത. സമ്പൽക്കരീ സമാരൂഢ സിന്ധുരവ്രജസേവിത. സമ്പൽക്കരി എന്നു പേരുള്ള, സമ്പൽക്കരി സമ്പത്തിനെ തരുന്നവൾ, സമ്പത്ത് സമൃദ്ധി, അതിൻ്റെ മേൽ സമ്പൽക്കരി സമാരൂഢ സിന്ധുരവ്രജസേവിത. സിന്ധുരം ആന, സമാരൂഢം, ആരൂഢമെന്ന് പറഞ്ഞാൽ കയറിയ, സമാരൂഢ സിന്ധുരം ആനയുടെ മേൽ കേറിയ, സമ്പൽക്കരി സമാരൂഢ സിന്ധുര വ്രജസേവിത. സിന്ധുരം എന്ന് പറഞ്ഞാൽ ആനയാണ്, സമാരൂഢം കയറിയ, സമാരൂഢ സിന്ധുരം ആനയുടെ മേൽ കയറിയ, വ്രജം കൂട്ടം, ആനക്കൂട്ടങ്ങളുടെ മേൽ കയറിയ സമ്പൽക്കരി എന്ന ശക്തിയോടുകൂടിയവൾ. ഞാൻ ഒന്നുകൂടെ പറയാം, ആനക്കൂട്ടങ്ങൾക്കുമേൽ കയറിയ, ആനക്കൂട്ടങ്ങളുടെ മണ്ടയ്ക്ക് കയറിയ സമ്പൽക്കരി എന്നു പേരുള്ള ശക്തിയോടുകൂടിയവൾ. അപ്പോൾ ദേവിയുടെ ഒരു ശക്തിയാണ് ഈ സമ്പൽക്കരി. ആനക്കൂട്ടങ്ങൾക്ക് മുകളിലാണ് ഈ ശക്തി കയറി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ആനക്കൂട്ടങ്ങളാണ്. ഒരുപാട് ആനക്കൂട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ആനകളുണ്ട്, ഒരുപാട് ആനകളുണ്ട്. പക്ഷേ അതിൻ്റെ മേലിരിക്കുന്നയാൾ ഒരാളേ ഉള്ളൂ, സമ്പൽക്കരി. ഇത് മനസ്സിലായല്ലോ ഇപ്പോൾ? ഇതേതെങ്കിലും ഒരു മനുഷ്യനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു അസുരനെക്കുറിച്ചോ അങ്ങനെയുള്ള സംഗതി അല്ല ഇത്. അങ്ങനെയായിരുന്നെങ്കിൽ ഓരോ ആനയുടെ പുറത്തും ഓരോരുത്തർ വരേണ്ടതല്ലേ? ഇവിടെ അങ്ങനെയല്ല, ഒരുപാട് ആനകളുണ്ട്, പക്ഷെ അതിൻ്റെ മണ്ടയ്ക്കിരിക്കുന്ന ആൾ ഒന്നേ ഉള്ളൂ. ആ ശക്തിയുടെ പേരാണ് സമ്പൽക്കരി. ഇനി ഇവിടെയാണ് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്. ആന എന്ന് പറയുന്നത് ഭൗതികതയ്ക്ക് പറയുന്ന പേരാണ്. ഭൗതികത, ജഡപ്രകൃതി, തമോ ഗുണം, ഇതിനൊക്കെ ആന ഒരു ബിംബമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ശാസ്താവിൻ്റെ വാഹനം ആനയാണ്. ആനയുടെ മുകളിലാണ് ശാസ്താവ് ഇരിക്കുന്നത്. ശാസ്താവിൻ്റെ രണ്ട് ഭാര്യമാരാണ് പൂർണ്ണയും പുഷ്കലയും. അപ്പോൾ ആര്യകൻ എന്നൊരു മകനുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ ഈ ആനയെന്ന് പറയുന്നത് ഭൗതികതയാണ്, തമോ ഗുണമാണ്. ആന അതിൻ്റെ ഒരു ബിംബമാണ്. അപ്പോൾ ഈ തമോ ഗുണപ്രധാനമായ ആനയുടെ മേൽ ഇരിക്കുന്നത് സമ്പൽക്കരി എന്ന് പറയുന്ന ശക്തിയാണ്. ഇനി ഒന്നുകൂടി മനസ്സിലാക്കണം, സമ്പൽക്കരി ദേവിയുടെ അങ്കുശത്തിൽ നിന്നാണ് വരുന്നത്. അങ്കുശമെന്ന് പറഞ്ഞാൽ തോട്ടി. ദേവിയുടെ കയ്യിലൊരു തോട്ടിയുണ്ട്, ചെറുത്. ആ തോട്ടിയിൽ നിന്നാണ് ഈ സമ്പൽക്കരി എന്ന് പറയുന്ന ശക്തി വരുന്നത്. എത്ര സങ്കീർണമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ ഉദ്ദേശിച്ച സംഗതിയൊന്നും അല്ല ഇത്. അപ്പോൾ ദേവിയുടെ അങ്കുശം എന്ന് പറയുന്നത് ദേവിയുടെ കയ്യിൽ മാത്രമല്ല, ഗണപതിയുടെ കയ്യിലായാലും വിഷ്ണുവിൻ്റെ കയ്യിലായാലും കൃഷ്ണ ഏത് ദേവതയുടെ കയ്യിലായാലും അങ്കുശം എന്ന് പറയുന്നത് നിയന്ത്രണത്തെ സൂചിപ്പിക്കുന്നതാണ്. കാരണം ആനയെ നിയന്ത്രിക്കാൻ നമ്മൾ തോട്ടി കൊണ്ടാണ് ആനക്കാരൻ ആനയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അങ്കുശമെന്ന് പറഞ്ഞാൽ തോട്ടിയാണ്, നിയന്ത്രിക്കുന്നതെന്നാണ് ആ വാക്കിനർത്ഥം. അങ്കുശം, നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ അങ്കുശത്തിൽ നിന്നാണ് സമ്പൽക്കരി എന്ന് പറയുന്ന ശക്തി ഉണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. സമ്പൽക്കരി, സമ്പത്തിനെ തരുന്നത്.
നമ്മൾ ഗൃഹസ്ഥന്മാർക്ക് ഇഷ്ടം പോലെ സമ്പത്തും സന്താനങ്ങളും വീടും വാഹനവും എല്ലാ ഭൂമിയും ജോലിയും ബിസിനസ്സും ഇതിനെല്ലാത്തിനും കൂടെ പറയുന്ന പേരാണ് സമ്പൽക്കരി. അപ്പോൾ ഈ സമ്പൽക്കരിയെ ആരാണ് തരുന്നത്? ഇത് ആനയുടെ മേലായിരിക്കുന്ന, ആനയെന്ന് പറഞ്ഞാൽ ഭൗതികത, തികച്ചും ലൗകികമായ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ആന. അതിൻ്റെ ബിംബമാണ് ആന. അപ്പോൾ തികച്ചും ലൗകികമാണ് നിങ്ങളുടെ പണവും പ്രതാപവും പ്രശസ്തിയും പാണ്ഡിത്യവും എല്ലാം തികച്ചും ലൗകികമാണ്, അത്ര ആധ്യാത്മികമൊന്നുമല്ല ഇത്. അപ്പോൾ ഇത് ഈ ശക്തി, ഈ സമ്പൽക്കരി എന്ന് പറയുന്ന സമൃദ്ധിയുടെ ശക്തി ഇതാരാണ് തരുന്നത്? അത് ദേവിയാണ് തരുന്നത്. അപ്പോൾ ഈ ശക്തിയുടെ പ്രത്യേകത എന്താ? ഇത് വേണമെങ്കിൽ നമുക്ക് നശിക്കാൻ ഉപയോഗിക്കാം, അല്ല നന്മയ്ക്കുപയോഗിച്ച് നമുക്ക് മുക്തി കിട്ടുകയുമാകാം. നിങ്ങൾക്കിഷ്ടം പോലെ പണം വരുമ്പോൾ ഈ പണം കൊണ്ട് കൂടുതൽ കൂടുതൽ ആഡംബരത്തിലേക്ക് പോകാം എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ പതിച്ചു പോകും. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളതെടുത്ത് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി ധർമ്മകർമ്മങ്ങൾക്ക് ഉപയോഗിക്കണം. സാധുക്കൾക്ക് കൊടുക്കുക, ഭക്ഷണം ഇല്ലാത്തവനത് കൊടുക്കുക, ഔഷധങ്ങളില്ലാത്തവനത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണോ ധർമ്മകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് അതിന് ഈ സമ്പത്ത് ഉപയോഗിക്കണം. അപ്പോൾ ഈ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സമ്പത്ത് ആഡംബരത്തിന് ഉപയോഗിച്ച് കളഞ്ഞാൽ നിങ്ങൾ പതിച്ചു പോകും. നേരെ മറിച്ച് ധർമ്മം ചെയ്യാൻ ഉപയോഗിച്ചാൽ മോക്ഷത്തിനുള്ള വഴിയാകും. അപ്പോൾ രണ്ട് രീതിയിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഇവിടെ ഈ നാമത്തിൽ ഋഷി പറയുന്നത്. അതായത് ഈ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം ഇതാണ്. സമ്പൽക്കരി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സമ്പത്തും ആയുസ്സും ഐശ്വര്യവും എല്ലാം തരുന്നത് ദേവിയുടെ അങ്കുശമെന്ന് പറയുന്ന ശക്തിയിൽ നിന്നാണത് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മോക്ഷത്തിന് ഉപയോഗിക്കാം, അതല്ല ഭൗതികമായി ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഏത് വേണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ദേവിയാണിത് തരുന്നതെന്നൊരു ബോധം നിങ്ങൾക്കുണ്ടാവണം. നമുക്ക് പലപ്പോഴും സമ്പത്തും ഐശ്വര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനെ മറന്നുപോകും. ഈശ്വരൻ തന്നതാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല. നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വഴിപാടുകൾ കഴിക്കില്ലേ? ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് 10 രൂപ ഇടുമ്പോൾ നമ്മൾ ദൈവത്തിന് 10 രൂപ കൊടുക്കുകയാണ്. എത്ര വിഡ്ഢിത്തമാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ പ്രപഞ്ചം മുഴുവൻ അവൻ്റേതാണ്. ആ സാധനം എടുത്ത് നിങ്ങൾ അവന് കൊടുക്കുക, അവൻ്റെ സാധനം എടുത്ത് അവന് കൊടുക്കുന്നു. എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ കാണിക്കുന്നത്? അതിന് പകരം ഭഗവാനെ, ഇത് നിൻ്റേത് തന്നെയാണ്, ഞാൻ എന്ത് നിനക്ക് തരാനാണ് എന്ന് പൂർണ്ണമായ സമർപ്പണം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇതെല്ലാം അവൻ്റേതാണ് എന്ന് തിരിച്ചറിയുക, എന്നിട്ടത് പൂർണ്ണമായി സമർപ്പിക്കുക. ഈ തിരിച്ചറിവാണ് പ്രധാനം. അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഋഷി ഇവിടെ സമ്പൽക്കരീ സമാരൂഢ സിന്ധുരവ്രജസേവിത എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സിന്ധുരം ആനയാണ്. ആന ഭൗതിക ജീവിതത്തിൻ്റെ പ്രതീകമാണ്. ഭൗതിക ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിനാ ഒരുപാട് ആനകളുണ്ടെന്ന് പറയുന്നത്. ഈ ആനകൾ, ഒരാന സമ്പത്താണ്, ഒരാന ആയുസ്സാണ്, ഒരാന ആന വസ്ത്രങ്ങളാണ്, ഒരാന അധികാരമാണ്, ഒരാന പേരാണ്, ഒന്ന് പ്രശസ്തിയാണ്. അങ്ങനെ ആ അനവധി ആനകളുണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാം മണ്ടയ്ക്കിരിക്കുന്നത് ദേവിയുടെ സമ്പൽക്കരി എന്ന് പറയുന്ന ശക്തിയാണ്. ഈ ശക്തിയെ ഉപയോഗിച്ച് നിങ്ങൾക്ക് മോക്ഷം നേടാം, അല്ല പതിച്ചു പോകണമെങ്കിൽ അങ്ങനെയുമാവാം. ഹരി ഓം ഹരി.